AYAANS WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അത് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾ എത്തുകയുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയും ചിക്കനുമാണ്. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒരു 750 ഗ്രാം ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഒരു 25ഓ 30ഓ ചെറിയ ഉള്ളി. ഫസ്റ്റ് ചിക്കനും ചെറിയ ഉള്ളിയും കൂടിയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിനുശേഷം സവാള ചേർക്കുന്നുണ്ട്, അത് വഴിയെ പറഞ്ഞു തരാം. ആദ്യം ചിക്കനും ചെറിയ ഉള്ളിയും കൂടി കുക്കറിലേക്കാക്കി ഒന്ന് വേവിച്ചെടുക്കണം. ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, ജോലി എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം, വെള്ളം കൂടിപ്പോവരുത്, 1/4 ഗ്ലാസ് വെള്ളം മാത്രം മതിയാവും. അതിനുശേഷം ഇതൊന്ന് 2 വിസിലിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അത് വേവിക്കാനായിട്ട് വെക്കാം. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിന് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ദേ ഈ ഒരു സൈസിൽ ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോവുകയും വേണ്ട, ഒത്തിരി ചതയാതെ ഇരിക്കരുത്. ആ ഒരു പരുവത്തിലൊന്ന് ചതച്ചെടുക്കാം. ദേ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. സവാള. സവാള ഞാനൊരു 2 എണ്ണം എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ 1.5 സവാളയെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി പകുതി ലാസ്റ്റ് ഇതിലേക്ക് ഇട്ട് കഴിക്കാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാളയെല്ലാം ദേ ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ് ഈ രീതിയിൽ റെഡിയാക്കുമ്പോൾ സവാള ഇതുപോലെ നീളത്തിന് തന്നെ അരിയാൻ ശ്രദ്ധിക്കണേ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ചിക്കനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്ത് പോകണമെന്നില്ല, കാരണം ബാക്കി റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കളറൊന്നും ചേഞ്ചായിട്ട് വരണ്ട, ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. പച്ചമണം മാറിക്കിട്ടുന്ന സമയത്ത് ബാക്കി മസാലകളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ബാക്കി മസാലകളൊക്കെ ചേർക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ആദ്യം ചേർക്കുന്നത്. അതുപോലെ അതേ അളവിൽ തന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാനിതിൽ മല്ലിപ്പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ചിക്കൻ മസാല, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിന് മുകളിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലകളും കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 1 മിനിറ്റിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. മസാലകളുടെ പച്ചമണം കൂടി മാറിക്കിട്ടിയാൽ നമുക്കിതിലേക്ക് നേരെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഫുള്ളായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ ഒന്ന് പറയാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിലായിട്ട് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ചിക്കൻ എല്ലാം മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സാവധാനം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ മസാലയ്ക്ക് ഒന്ന് പിടിച്ച് അതിലുള്ള വെള്ളം മുഴുവനായിട്ടൊന്ന് വറ്റി വരണം. അതിനു മുമ്പേ തന്നെ നമുക്കിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. നേരത്തെ സവാള അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർക്കണം. ആദ്യം ആ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം മാത്രം സവാള ചേർത്താൽ മതി. ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ തിളച്ച് വരുന്ന സമയത്ത് ഇനി സവാള അതിൻ്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. സവാള വേറൊന്നും ചെയ്യുന്നില്ല, നേരെ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മിക്സ് ചെയ്യുകയൊന്നും വേണ്ട. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോൾ സവാള ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഫുള്ളായിട്ടങ്ങ് വെന്തുടഞ്ഞു പോകാതെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് മൂടി ഓപ്പണാക്കി നോക്കിയതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് മയങ്ങി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കനിലുള്ള വെള്ളവും കുറേയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയേ വറ്റാനുള്ളൂ. ഈ ഒരു രീതിയിൽ ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ എളുപ്പവുമാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരുപാട് മസാലകളോ ഒരുപാട് ഇൻഗ്രീഡിയൻസോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഞാനിതിലേക്ക് തക്കാളിയും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ചിക്കനൊന്നും ഉടഞ്ഞു പോവാതെ ഇതുപോലെ അടിക്കുന്ന ഇതുപോലെ ചെറുതായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചിക്കൻ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം ചിക്കനൊക്കെ ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് വേവാനൊന്നുമില്ല. ഇനി ചെറിയ റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി വയ്ക്കാം.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലാസ്റ്റ് കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലിയും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്തത്. സാധാ മുളക് പൊടിയാണ് ചേർക്കണമെങ്കിൽ കുറച്ചും കൂടി എരിവ് കിട്ടും, അപ്പോൾ അതനുസരിച്ച് ചേർത്താൽ മതിയേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹൈ ഫ്ലെയിമിലും ഇടയ്ക്കിടയ്ക്ക് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയായി കിട്ടും. എനിക്ക് കുറച്ചും കൂടി സമയം വേണം, എന്നാലേ ഇത് റെഡിയായി കിട്ടുള്ളൂ. പിന്നെ സാധാ ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കുന്ന അത്രയും സമയമൊന്നും ഇതിനെടുക്കില്ല ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. ഇപ്പോൾ ഏകദേശം നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കറക്റ്റ് ചിക്കൻ റോസ്റ്റിൻ്റെ പരുവത്തിൽ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടി മതിയാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ റോസ്റ്റിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ലാസ്റ്റ് വീണ്ടും കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമില്ല, അധികമാവണ്ട എന്നുണ്ടെങ്കിൽ അതനുസരിച്ചും ചേർക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഐറ്റമൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ റോസ്റ്റാക്കി എടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ ഒരുപാട് നേരം അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. ചിക്കൻ പൊട്ടാതെയും നോക്കണം. ഇതുപോലെ മറിച്ചിടുന്നത് പോലെ അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചിക്കനൊന്നും പൊട്ടിപ്പോവുകയില്ല, പൊടിഞ്ഞു പോവുകയില്ല. അപ്പോൾ ശ്രദ്ധിച്ചൊന്ന് ചെയ്താൽ മതിയേ. ഇനി ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു ഭംഗിക്കും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയാണ്. കറിവേപ്പില ഞാൻ ചേർത്തിട്ടില്ല, കറിവേപ്പിലയും ചേർക്കാം. അപ്പോൾ ലാസ്റ്റ് മല്ലിയില മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാളയും കൂടി സ്ലൈസ് ചെയ്ത് ഇടുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതിനുവേണ്ടി കുറച്ച് സവാള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് അതും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് അല്ലെങ്കിൽ അടുത്തൊരു വ്ളോഗുമായിട്ടോ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye. Bye AYAANS WORLD.